നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് സ്നേഹത്തുരുത്ത് എന്ന കഥയാണ്. നിരാലംബരായി തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്ന, ബുദ്ധിഭ്രമം ഉൾപ്പെടെ മാരക രോഗങ്ങൾ പിടിച്ചിരിക്കുന്നവർക്ക് ആശ്രയകേന്ദ്രമായി തീർന്ന ഒരു വലിയ വീട്ടിലെ പെൺകുട്ടിയുടെ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും കഥയാണിത്. കഥയിലേക്ക് പോകാം. ഈ ഭൂമിയിലെ ജീവിതം ഒരു ഭാഗ്യമായിട്ടാണ് നാം കരുതേണ്ടത്. അതൊരു അവസരമായിട്ടെടുത്ത് കഴിവിൻ്റെ പരമാവധി നന്നായി ജീവിച്ചു തീർക്കാൻ ഓരോരുത്തരും ശ്രമിക്കണം. ചുറ്റുമൊന്ന് കണ്ണോടിക്കുമ്പോൾ എവിടെയാണ് ശരി, എന്താണ് ശരി എന്ന സംശയം ഉണ്ടാകുന്നു. അതുകൊണ്ട് നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ചിന്തിച്ച് നന്മകൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക. ത്രേസ്യ എസ്തപ്പാൻ എന്ന എൻ്റെ ജീവിതം ആരുടെയും പോലെ മാത്രമായിരുന്നു. വലിയ ധനാഢ്യനായ അപ്പൻ്റെ പുന്നാര മകളായിരുന്നു ഞാൻ. എന്തു പറഞ്ഞാലും സാധിച്ചു തരാൻ കെൽപ്പുള്ള അപ്പൻ്റെ ഒറ്റപ്പുത്രി. ഒരിക്കൽ ജീവിതം പ്രണയമാണെന്ന് തോന്നിയിരുന്നു. അങ്ങനെ വിജാതീയനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലെ അംഗവുമായിരുന്ന സേതു എൻ്റേത് മാത്രമായി തീർന്നു. ധനാഢ്യരായ വീട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെ ഞങ്ങളൊന്നായി. മകളുണ്ടായപ്പോഴും അമ്മയുടെ മനസ്സലിഞ്ഞു. അപ്പൻ അറിയാതെ ഞങ്ങൾക്ക് അമ്മയിൽ നിന്ന് സഹായങ്ങൾ കിട്ടാൻ തുടങ്ങി. പെട്ടെന്നുണ്ടായ അപ്പൻ്റെ വേർപാട് അമ്മയെ ഞങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. കാലങ്ങൾ തിടുക്കത്തിൽ പോയിക്കൊണ്ടിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം അവിചാരിതമായി അമ്മയും അപ്പൻ്റെ അടുത്തേക്ക് തന്നെ പോയി. മകൾ കോളേജിൽ സീനിയറായി പഠിച്ചിരുന്ന ബെന്നിയുമായി അടുത്തു. നല്ല മിടുക്കനും സൽസ്വഭാവിയുമായിരുന്നു ബെന്നി. വീട്ടുകാരും ഉയർന്ന നിലവാരവും സാമ്പത്തിക ഭദ്രതയുമുള്ളവർ തന്നെ. നല്ല നിലയിൽ തന്നെ ഞങ്ങൾ അവരുടെ വിവാഹം നടത്തി കൊടുത്തു. ഇന്നവർ അമേരിക്കയിൽ സ്ഥിരതാമസക്കാരാണ്. സന്തോഷത്തിൻ്റെ ദിനങ്ങൾക്കിടയിൽ എൻ്റെ സേതുവിന് ആരോഗ്യപ്രശ്നം ഉണ്ടായി. തുടക്കത്തിൽ ചെറിയ തരത്തിലുള്ള മറവിയായിരുന്നു. പിന്നെ പിന്നെ കൈകാര്യം ചെയ്യാൻ പറ്റാതെയായി. താൻ ആരാണെന്ന് പോലും അറിയാത്ത അവസ്ഥ. എൻ്റെ നേർക്കുള്ള ദേഹോപദ്രവം കൂടി വന്നതോടെ സേതുവിനെ മനസ്സില്ലാ മനസ്സോടെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഭ്രാന്താശുപത്രിയിൽ കൊണ്ടാക്കേണ്ടി വന്നു. മരുന്നുകൾ കൊടുത്ത് വീട്ടിൽ ശുശ്രൂഷിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കുറച്ചുനാൾ കൊണ്ട് സേതുവിൻ്റെ അസുഖം ഒരുവിധം ഒക്കെ ഭേദമായി. ഇടയ്ക്ക് സേതുവിനെ കാണാൻ ഞാൻ ചെല്ലുമ്പോൾ ദയനീയമായി ഞാനും വരട്ടെ എന്ന് ചോദിക്കും. വീട്ടിൽ തനിച്ചിരിക്കുമ്പോൾ എന്നെ വീട്ടിൽ കൊണ്ടുപോകൂ, എൻ്റെ രോഗമൊക്കെ മാറി എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന സേതുവിൻ്റെ മുഖം എൻ്റെ മനസ്സിൽ തെളിയും. പിന്നെ എനിക്കൊരു മനസ്സമാധാനവും കിട്ടില്ല. എൻ്റെ ബുദ്ധിമുട്ടോർത്ത് മകളും മരുമകനും അപ്പനെ വീട്ടിൽ തൽക്കാലം കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ മനസ്സത് അനുവദിച്ചില്ല. അങ്ങനെ മോളെ ധിക്കരിച്ച് സേതുവിനെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. സ്നേഹത്തോടെ ശുശ്രൂഷിച്ചു. ഭാഗ്യത്തിന് സേതു പഴയ പോലെ തന്നെയായി. മരുന്ന് മുടങ്ങാതെ കൊടുത്തുകൊണ്ടിരുന്നു.
കൂടെ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന പലരുടെയും കഥകൾ സേതു എന്നോട് പറയാൻ തുടങ്ങി. ഹൃദയമലിയിക്കുന്ന കഥകൾ. സ്വത്ത് തട്ടിയെടുക്കാൻ തുടങ്ങി കാമുകനോടൊപ്പം പോകാൻ ഒരുമ്പെട്ടതിന് വരെ ഭ്രാന്തരാക്കപ്പെട്ട ആളുകൾ അവിടെയുണ്ട്. അസുഖം മാറിയിട്ടും വീട്ടുകാർ വരാത്തതുകൊണ്ട് അവിടെ തന്നെ കിടക്കേണ്ടി വരുന്നവർ. അവിടെയുള്ള ജോലിക്കാർക്ക് ദേഷ്യം തോന്നിയാൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് ചൂരൽ കൊണ്ട് അടികിട്ടേണ്ടി വരുന്ന നിസ്സഹായാവസ്ഥ. അതിനേക്കാൾ ഉപരി ലൈംഗിക ചൂഷണങ്ങൾ, എതിർക്കാൻ പറ്റാത്തവർക്ക് നേരെ കയ്യൂക്കുള്ളവരുടെ ലീലാവിലാസങ്ങൾ, ആണിടങ്ങളിലും പെണ്ണിടങ്ങളിലും. എന്തിനു പറയുന്നു, എതിർക്കാൻ പറ്റാത്ത പോലെയുള്ള ലൈംഗിക വൈകൃതങ്ങളുടെ ഒരു തുരുത്താണ് അവിടം. ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത അവസ്ഥ. എന്തിനും ഉത്തരം എതിർക്കുന്നവർക്ക് ഭ്രാന്തെന്നത് മാത്രം. ഞെട്ടലോടെയാണ് ഞാൻ ഇതൊക്കെ കേട്ടത്. മനസ്സാകെ അസ്വസ്ഥമായി. എന്തോ ഒരു വിമ്മിഷ്ടം. പല ദിനരാത്രങ്ങൾ ആലോചിച്ചു. ഒടുവിൽ ഒന്നുറച്ചു. ഇത്തരക്കാർക്ക് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞ് വെക്കാൻ തീരുമാനിച്ചു. പക്ഷേ എങ്ങനെ? സേതുവിനോട് ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞു. അദ്ദേഹം എൻ്റെ കൂടെ അവസാനം വരെ ഉണ്ടാകുമെന്നുറപ്പ് നൽകി. പിന്നെ ഒന്നും തനിക്ക് മുന്നിലൊരു പ്രതിബന്ധം ആയിരുന്നില്ല. മകളോടും മരുമകനോടും പറഞ്ഞപ്പോൾ അമ്മ എന്തിനാ വേണ്ടാത്ത വയ്യാവേലികൾ തലയിൽ കയറ്റുന്നത് എന്ന് മാത്രം ചോദിച്ചു. ഞങ്ങൾ പിന്നെ നാട്ടിലെ ബിഷപ്പ് ഹൗസിൽ പോയി മനസ്സിലുള്ള ആഗ്രഹം പറഞ്ഞു. എൻ്റെ അമ്മയുടെ പേരിലായിരുന്നു വീടിൻ ഇരിക്കുന്ന 2.5 ഏക്കർ സ്ഥലം. അത് ആശ്രയഭവനം ട്രസ്റ്റാക്കാൻ തീരുമാനിച്ചു. അതിലേക്ക് വേണ്ട സഹായങ്ങൾ നൽകാൻ കന്യാസ്ത്രീകളും അച്ഛന്മാരും തയ്യാറായി. അതിനുള്ളിൽ മെൻ്റൽ ഹോസ്പിറ്റലും റീഹാബിലിറ്റേഷൻ സെൻറ്ററുമൊക്കെ തുടങ്ങി. എല്ലാം തുടങ്ങുന്നതിനുള്ള നിയമസഹായവും സജ്ജീകരണങ്ങളും വിദഗ്ധ അഭിപ്രായങ്ങളുമൊക്കെ സുമനസ്സുകൾ നൽകി. ആർക്കും വേണ്ടാത്ത 500 മനുഷ്യജീവനുകൾ ഇന്നിവിടെയുണ്ട്. ഇവിടെ ഓരോ ജീവിതവും എന്റേതു, ഇവരുടെ ഓരോ ജീവിതവും എന്റേതു കൂടിയാണ്. ഭ്രാന്തുള്ളവർ മാത്രമല്ല, വഴിയിൽ സ്വന്തം മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവർ, രോഗം ഭേദമായിട്ട് വീട്ടുകാർ കൊണ്ടുപോകാത്തവർ, ആരോരുമില്ലാതെ വഴിയിൽ കിടക്കുന്നവർ, അംഗവൈകല്യമുള്ളവർ, ഇങ്ങനെ തുടങ്ങി ആരിവിടെ വന്നാലും അവരെ രണ്ട് കൈകൊണ്ടും നീട്ടി ഞങ്ങൾ സ്വീകരിക്കും. അവരുടെ ദൈനംദിന ചിലവുകൾ സ്പോൺസർ ചെയ്യാൻ സുമനസ്സുകൾ മുന്നോട്ട് വരുന്നുണ്ട്. ഗവൺമെൻറ് ഒരുപാട് സബ്സിഡികൾ തരുന്നു. കൂടാതെ ചാരിറ്റി സംഘടനകൾ, വ്യാപാരി വ്യവസായി സംഘടനകൾ, ഇങ്ങനെ പലരും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കണ്ട് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. എൻ്റെ മകളും ഇപ്പോൾ ആശ്രയഭവന് കയ്യയച്ച് സഹായിക്കാൻ തുടങ്ങി. അവർ നാട്ടിൽ വരുമ്പോഴൊക്കെ ഇവിടുത്തെ അന്തേവാസികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്. ബെന്നിച്ചൻ മഹാമനസ്കനാണ്. അവരുടെ നല്ലവരായ അവിടുത്തെ സുഹൃത്തുക്കൾ ആശ്രയഭവനിലേക്ക് ഒരുപാട് സഹായങ്ങൾ കൃത്യമായി തന്നെ ചെയ്യുന്നു. വലിയ ഉപകാരമായിട്ടാണ് ഞങ്ങളതിനെ കണക്കാക്കുന്നത്. രോഗികൾക്ക് വേണ്ട വൈദ്യസഹായം വോളണ്ടറി സർവീസ് വഴിയും ഹൗസ് സർജൻസി ഡോക്ടർമാരുടെ സേവനം വഴിയും കിട്ടുന്നുണ്ട്. MSW വിദ്യാർത്ഥികളും സഹായഹസ്തം നീട്ടുന്നുണ്ട്.
കിടത്തിയുള്ള ചികിത്സ അത്യാവശ്യമുള്ളവരെ ഇതിനകത്തുള്ള ക്ലിനിക്കിൽ പറ്റിയില്ലെങ്കിൽ പുറത്തു കൊണ്ടുപോവുകയും ചെയ്യും. മെൻ്റൽ ട്രീറ്റ്മെൻറ്റ് ഇവിടെ നല്ല രീതിയിൽ തന്നെ നടത്തുന്നുമുണ്ട്. എല്ലാ നോട്ടവും വഹിക്കാൻ മുഴുവൻ സമയം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സേതു ഇന്നില്ല. അദ്ദേഹം പോയിട്ടിന്ന് കൃത്യം ഒരാണ്ടായി. പക്ഷേ ഇന്നും എനിക്ക് ശക്തി പകർന്നുകൊണ്ട് കൂടെ തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ചാപ്പലിൽ തിരി കത്തിക്കാൻ വന്നതായിരുന്നു ഞാൻ. തിരുഹൃദയത്തിന് മുന്നിൽ പ്രാർത്ഥനയിൽ മുഴുകിയപ്പോൾ ഓരോന്നോർത്ത് നിന്നുപോയതാണ്. വാർഡിൽ പോകേണ്ട സമയം കഴിഞ്ഞു. സമയം പോയതറിഞ്ഞില്ല. എങ്ങനെയുണ്ട് എൻ്റെ കഥ? നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും ഇടുമല്ലോ. ഇനി അടുത്തൊരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.